സിപിഎം ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐ ഉപ്പുതറയിൽ ഏകദിന വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എം.ജെ. വാവച്ചൻ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ഫെബ്രുവരി 3, 4, 5, 6 തീയതികളിൽ തൊടുപുഴയിൽ വെച്ചാണ് സിപിഎം ജില്ലാ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം ജില്ലയിലുടനീളം ഡിവൈഎഫ്ഐ വിവിധ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ഡിവൈഎഫ്ഐ ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വോളിബോൾ ഏകദിന ടൂർണമെന്റാണ് ഉപ്പുതറയിൽ സംഘടിപ്പിച്ചത്. ഉപ്പുതറ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ ടൂർണമെന്റിൽ 10-ഓളം ടീമുകൾ പങ്കെടുത്തു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എം.ജെ. വാവച്ചൻ മത്സരം ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനം പരിശോധിക്കുക, തെറ്റുകൾ തിരുത്തുക, കൂടുതൽ മുന്നോട്ട് കരുത്തോടുകൂടി പോകാൻ ആവശ്യമായ ഊർജം സംഭരിക്കുക. ആ നിലയിൽ ബ്രാഞ്ച് തലം മുതൽ സമ്മേളനങ്ങൾ ആരംഭിച്ച് ലോക്കൽ സമ്മേളനങ്ങളും ഏരിയ സമ്മേളനങ്ങളും പൂർത്തീകരിച്ച് ജില്ലാ സമ്മേളനത്തിലേക്ക് പോകുകയാണ്. ഫെബ്രുവരി മാസം 3 മുതൽ 6 വരെയാണ് തൊടുപുഴയിൽ വെച്ച് സിപിഐഎമ്മിന്റെ idukki ജില്ലാ സമ്മേളനം നടക്കുന്നത്. കേരളത്തിലെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ സമ്മേളനത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ്.
വിജയികൾക്ക് ഒന്നാം സമ്മാനമായി 10,001 രൂപയും ട്രോഫിയും രണ്ടാം സമ്മാനമായി 5001 രൂപയും ട്രോഫിയും ഏർപ്പെടുത്തിയിരുന്നു. സമ്മാനദാനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.എസ്. രാജൻ നിർവഹിച്ചു. ഉദ്ഘാടന സമാപന യോഗങ്ങളിൽ CPM Elappara area secretary M T. Saji, Kattappana block panchayat president V P. John, area committee അംഗം ഷീല രാജൻ, ഡിവൈഎഫ്ഐ നേതാക്കളായ വിജേഷ്, രതീഷ് രാജൻ, സനീഷ് എന്നിവർ പങ്കെടുത്തു. Idukki vision news, Upputhara.